Hi all, good afternoon. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം വേരിയസ് എൽ ജി എസിന്റെ shortlist വന്ന് ആ shortlist വന്ന ജില്ലകളും അതിന്റെ കട്ട് ഓഫുകളും അതിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികളും ഒക്കെയാണ് നോക്കുന്നത്. Welcome to Challenger App. ഞാൻ സജിത. അപ്പോൾ സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ ആണെങ്കിലും പിന്നെ ഇതേപോലെയുള്ള റിസൾട്ടുകളും ഒക്കെ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. സോ ഫസ്റ്റ് നമുക്ക് മലപ്പുറം ജില്ലയിലേക്ക് പോകാം. മലപ്പുറം ജില്ല ഇതിന്റെ റിസൾട്ട് വന്നിട്ടുണ്ട്, shortlist വന്നു. കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. അപ്പൊ മലപ്പുറം ജില്ലയുടെ കട്ട് ഓഫ് എന്ന് പറഞ്ഞ് വന്നിരിക്കുന്നത് അറുപത്തി ഒന്ന് പോയിന്റ് മൂന്ന് മൂന്നാണ്. അല്ല അറുപത് ആ ഒരു റേഞ്ച് ആട്ടോ, അറുപത്തി ഒന്ന് പോയിന്റ് മൂന്ന് മൂന്നാണ് മലപ്പുറം ജില്ലയുടെ കട്ട് ഓഫ്. അപ്പൊ ഇതിനകത്തിലെ മെയിൻ ലിസ്റ്റിൽ വന്ന ഉദ്യോഗാർത്ഥികളുടെ എണ്ണം എഴുന്നൂറ്റി ഇരുപത് ഉദ്യോഗാർത്ഥികൾ മെയിൻ ലിസ്റ്റിലുണ്ട്. സപ്ലിമെന്ററിയിൽ എഴുന്നൂറ്റി അൻപത് ഉദ്യോഗാർത്ഥികളുണ്ട്. ഡിഫറന്റ്ലി ഏബിൾഡ് പോസ്റ്റ് ഇരുപത്തി എട്ട് പേരാണ്. സോ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് ഉദ്യോഗാർത്ഥികളാണ് ഇതിന്റെ പ്രോബബിലിറ്റി ലിസ്റ്റിലുള്ളത്. പക്ഷെ മെയിൻ ലിസ്റ്റ് എഴുന്നൂറ്റി ഇരുപത് പേര്. കുറച്ച് ഉദ്യോഗാർത്ഥികളെ മാത്രമൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ldc പോലെ തന്നെയൊക്കെ ഉള്ള റാങ്ക് ലിസ്റ്റ് തന്നെയാണ്. അപ്പൊ ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവർക്കും ജോലി കിട്ടും എന്ന് ഓൾമോസ്റ്റ് വിശ്വസിക്കാം. കാരണം ലിസ്റ്റൊക്കെ ആളുകളുടെ എണ്ണമൊക്കെ ഭയങ്കര കുറവാണ്. കട്ട് ഓഫ് അറുപത്തി ഒന്ന് പോയിന്റ് മൂന്ന് മൂന്നാണ് മലപ്പുറം ജില്ലയുടെ. നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത്, പിന്നെ ഞാൻ അടുത്ത് നിങ്ങൾക്ക് ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അടുത്ത് നമ്മൾ നോക്കുന്നത് നമ്മുടെ എറണ തിരുവനന്തപുരം ജില്ലയാണ്. ആദ്യം തിരുവനന്തപുരമാണ് വന്നത് അല്ലേ, ബാക്കിയൊക്കെ ഇനി വരും ദിവസങ്ങളിലായിട്ട് വരും കേട്ടോ. ഒരുപാട് ലേറ്റ് ആവില്ല. നെക്സ്റ്റ് വീക്ക് ഫുൾ ഇതൊക്കെ തന്നെ ആയിരിക്കും. Because ഇന്നിപ്പോ സെക്കൻഡ് സാറ്റർഡേ ആണ് നെക്സ്റ്റ്, അതുകൊണ്ടാണ് വരാഞ്ഞത്. ഇനി മൺഡേ വിഷു ഹോളിഡേ ആണ്, അതിനുശേഷം ട്യൂസ്ഡേ ഓൺവേർഡ്സ് ആ ഒരു വീക്കിൽ തന്നെ ഇത് കഴിയും. നെക്സ്റ്റ് ട്രിവാൻഡ്രം ആയിരുന്നു. ട്രിവാൻഡ്രത്തിന്റെ കട്ട് ഓഫ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അറുപത്തി അഞ്ച് പോയിന്റ് മൂന്ന് മൂന്ന് അറുപത്തഞ്ച് പോയിന്റ് മൂന്ന് മൂന്നായിട്ട് കട്ട് ഓഫുമായിട്ടാണ് ട്രിവാൻഡ്രം ജില്ല വന്നത്. അപ്പൊ ഇവിടെ number of total number of candidates എന്ന് പറയുന്നത് total number of candidates main ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്ന ടോട്ടൽ നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സ് എന്ന് പറ എത്ര പേരുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിന്റെ ആയിരത്തി തൊണ്ണൂറ്റി നാല് പേര് മെയിൻ ലിസ്റ്റിലുണ്ട്. സപ്ലിമെന്ററിയിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തൊമ്പത് പേരും ഡിഫറന്റ്ലി ഏബിൾഡിൽ നാൽപ്പത്തിനാല് പേരും. സോ ടോട്ടൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് ഉദ്യോഗാർത്ഥികൾ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു ലിസ്റ്റാണ് ട്രിവാൻഡ്രം വന്നിരിക്കുന്നത്. അപ്പൊ ഈ ആയിരത്തി തൊണ്ണൂറ്റി നാല് അത്യാവശ്യം ട്രിവാൻഡ്രം ജില്ലയുടെ പ്രത്യേകത അറിയാലോ, അത്യാവശ്യം നിയമനം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ റാങ്ക് ലിസ്റ്റിൽ വന്ന ഓൾമോസ്റ്റ് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോലി കിട്ടാനായിട്ടുള്ള സാധ്യത അവിടെയുണ്ട്. അറുപത്തി അഞ്ച് പോയിന്റ് മൂന്ന് മൂന്നാണ് ട്രിവാൻഡ്രത്തിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. അപ്പൊ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അതേപോലെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാത്തവര് ചെറിയ മാർക്കിനൊക്കെ ആയിരിക്കും പോയത്. എന്താണോ നിങ്ങൾക്ക് അവിടെ പറ്റിയത്, നിങ്ങൾ പ്രോപ്പർ റിവിഷൻ ഇല്ലാതെയാണോ, ടെൻഷനാണോ, എന്താണോ നിങ്ങളുടെ റീസൺ, അതൊക്കെ മനസ്സിലാക്കിയിട്ട് അടുത്ത ഒരു എക്സാമിന് നല്ല എനർജറ്റിക് ആയിട്ട് തന്നെ ഒരുങ്ങുക, പഠിക്കുക, നല്ല രീതിയിൽ പ്രിപ്പറേഷനൊക്കെ മുന്നോട്ട് കൊണ്ടുപോവുക, പ്രോപ്പറായിട്ട് റിവിഷൻ കൊടുക്കുക, സ്ട്രെയിനൊക്കെ കുറച്ച് ഒഴിവാക്കുക, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ മാക്സിമം പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി കറണ്ട് അഫയേഴ്സ് ഒക്കെ അപ്ഡേറ്റ് ചെയ്യുക. അങ്ങനെയൊക്കെ നമുക്ക് അടുത്തൊരു റാങ്ക് ലിസ്റ്റിലേക്ക് വരാനായിട്ടുള്ള പരിപാടികളൊക്കെ നോക്കാം. അപ്പോൾ ബാക്കിയുള്ള ജില്ലകളുടെ ഒന്നും വന്നിട്ടില്ല. അപ്പം ഇന്ന് സെക്കൻഡ് സാറ്റർഡേ, ഇന്ന് നിങ്ങളൊന്നും എക്സ്പെക്ട് ചെയ്യേണ്ട, മൺഡേയും ഇല്ല, ട്യൂസ്ഡേ ഓൺവേർഡ്സ് നെക്സ്റ്റ് വീക്കിൽ എന്തായാലും ഓൾമോസ്റ്റ് എല്ലാ ജില്ലകളും ഷോർട്ട് നോട്ടീസ് നിങ്ങളിലേക്ക് എത്തും. അപ്പോൾ എപ്പോൾ വന്നാലും റിസൾട്ട് നിങ്ങളിലേക്ക് നമ്മൾ വീഡിയോ ആയിട്ട് എത്തിക്കുന്നതാണ്. അത് കിട്ടാനായിട്ട് Challenger App ആദ്യമായിട്ട് കാണുന്ന ഒരു യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.